അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്ന 7 കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ തൻ്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യന്തളിറു അഹദുക്കും, മനുഷ്യരെ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഓരോരുത്തരും എന്തിനെയാണ് കാത്തിരിക്കുന്നത്? ഇല്ലാ ഐനൻ മുത്തഅയ്യൻ, അമിതമായ ധനത്തിനെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അമിതമായ ധനം കിട്ടി, സമ്പത്ത് കിട്ടി, അള്ളാഹു ഒരുപാട് ഐശ്വര്യം ചെയ്തു, ആ ലഭിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നിങ്ങൾ ജീവിക്കാനാണോ ആഗ്രഹിക്കുന്നത്? ഔ ഫഖറൻ മുൻസിയൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു കളയുന്ന, നിങ്ങളുടെ ഇഹലോകവും പരലോകവും മറക്കാൻ കാരണമായി തീരുന്ന കടുത്ത ദാരിദ്ര്യത്തെ, ഫഖീറിനെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ മറലൻ മുഫ്സിദൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന നാശകരമായ, പ്രയാസകരമായ, എന്നും വേദനകൾ മാത്രം സമ്മാനിക്കപ്പെടുന്ന രോഗത്തെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ ഹറമൻ മുഫന്നിദൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ഒന്നിനും കഴിയാത്ത, ഒരു അമലുസ്വാലിഹാത്തുകളും പ്രവർത്തിക്കാൻ കഴിയാത്ത, ഒരു നന്മയിലേക്കും നടന്നെടുക്കാൻ കഴിയാത്ത, നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത, ശരീരം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയാത്ത വാർദ്ധക്യത്തെയാണോ, വയസ്സാകുന്ന സാഹചര്യത്തെയാണോ മനുഷ്യരെ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഔ മൗതൻ മുജ്ഹിസൻ, അല്ല, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ സന്തോഷങ്ങളെയും എല്ലാ നീയത്തുകളെയും നശിപ്പിച്ചു കളയുന്ന, അതിനെ എല്ലാത്തിനെയും അവസാനിപ്പിച്ചുകൊണ്ട് ദുനിയാവിൽ നിന്നും നിങ്ങളെ യാത്രയയക്കുന്ന മരണത്തെയാണോ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? എന്നൊരു പ്രവാചകൻ പറഞ്ഞു. അവിദ്ദജ്ജാൽ, ഇനി അതുമല്ല, ദജ്ജാലിനെയാണോ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? കാരണം വദ്ദജ്ജാലു ശർറു ഗായിബി തളറു. മനുഷ്യരെ, നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു ദജ്ജാലുണ്ടല്ലോ, അത് അദൃശ്യമായ കാര്യങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു കാര്യമാണ്. ആ ദജ്ജാൽ നിങ്ങളിലേക്ക് വരിക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് ആ ദജ്ജാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തെ നന്നാക്കുക, നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ അമലുസ്വാലിഹാത്തുകളെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഏഴാമതായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവിസ്സാ, മനുഷ്യരെ നിങ്ങൾ എന്തിനെയാണ് കാത്തിരിക്കുന്നത്? ഖിയാമത്ത് നാളിനെയാണോ, അന്ത്യദിനത്തെയാണോ കാത്തിരിക്കുന്നത്? എങ്കിൽ ആ അന്ത്യദിനം എന്ന് പറയുന്നത് വസ്സാഅതു അദ്ഹാ വ അമറു, തീർച്ചയായും ഖിയാമത്ത് നാൾ എന്ന് പറയുന്നത് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന ഏറ്റവും വലിയ നഷ്ടവും അങ്ങേയറ്റം കൈപ്പേറിയതും അപകടം നിറഞ്ഞതും പ്രയാസം നിറഞ്ഞതും ദുരിതത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നതുമായ ഒന്നാണ് ഖിയാമത്ത് നാൾ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ അർത്ഥവത്തായ 7 കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ഈ 7 കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ളതാണ്. അത് വരുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന അമലുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരു മുന്നൊരുക്കം, ഒരു തയ്യാറെടുപ്പ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും നിർവഹിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ? ഇല്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്കാണ് ഞാനും നിങ്ങളും കാത്തിരിപ്പ് നടത്തുന്നത്. ഈ 7 കാര്യത്തിൽ ഏതിനെയാണ് ഞാൻ നിങ്ങൾ കാത്തിരിക്കണത്? ഇപ്പൊ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ഒക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം റബ്ബ് തന്നിട്ടുണ്ട്. ഇപ്പോ ഈ ഇരിക്കണ ഇരുത്തത്തിൽ അള്ളാഹു എൻ്റെ റൂഹിനെ പിടിച്ചാൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചൂടെ സഹോദരങ്ങളെ? ഇത്രയേ ഉള്ളൂ ഞാനും നിങ്ങളും. എന്താ ഒന്ന് ചിന്തിക്കാൻ പറ്റാത്തത്? എന്താ ഒന്ന് ആലോചിക്കാത്തത്? അമലുകൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ക്രമീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എപ്പോഴാ ഇനി പറ്റിയ സഹോദരങ്ങളെ? അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, മാ യന്തളിറു അഹദുക്കും, മനുഷ്യരെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഓരോരുത്തരും എന്തിനെയാണ് കാത്തിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വെറുതെ ചോദിച്ചതല്ല. ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നൊരു സ്വർഗമുണ്ട്, നമ്മൾ ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നൊരു സ്വർഗമുണ്ട്. ഈ ഇരിക്കണ എന്തിനാ സഹോദരങ്ങളെ? ആ സ്വർഗത്തിൽ ഇതുപോലെ ഹൈറായ രൂപത്തിൽ ഒരുമിച്ചിരിക്കാനല്ലേ, സന്തോഷങ്ങൾ പങ്കുവെക്കാനല്ലേ സഹോദരങ്ങളെ? എങ്കിൽ അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങ സഹോദരങ്ങളെ. ആ സ്വർഗം നമുക്ക് വെറുതെ റബ്ബ് വെച്ച് നീട്ടാനില്ലതല്ല, അധ്വാനിക്കുന്നവർക്ക്, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സ്വർഗം ഒരുക്കിയത്. ആ രൂപത്തിൽ ഫിസുൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ ആ ഒരു സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ട് മത്സരിക്കുക. എങ്ങനെ? അമലുസ്വാലിഹാത്തുകൾ കൊണ്ട് മത്സരിക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടെ, ഈമാനോടെ, ഇഖ്ലാസോടെ ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ. വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.